ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പപ്പട ചമ്മന്തി കാണാം. ആദ്യം നമ്മൾ എണ്ണ ചൂടാക്കി പപ്പടം വറുത്തെടുക്കണം. എനിക്ക് കുഞ്ഞു കുഞ്ഞു പപ്പടങ്ങളായിരുന്നു, ഞാനതെല്ലാം വറുത്ത് കോരി. അതിനുശേഷം ആ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് കൊച്ചുള്ളി, അതുപോലെ വറ്റൽമുളക്, ഇഞ്ചി ഇതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഒന്ന് കളർ മാറുമ്പോഴത്തേക്ക് അത് നമ്മൾ കോരി മാറ്റി ആവശ്യത്തിന് നമുക്ക് തേങ്ങ എടുക്കാം. ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ വെച്ച പപ്പടം ഇടണം. ഞാൻ 4 പപ്പടമാണ് എടുത്തേക്കുന്നത്. അത് നല്ല രീതിയിൽ പൊടിച്ചു കൊടുത്തിട്ട് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത ഉള്ളി, ഇഞ്ചിയും വറ്റൽമുളകും ഇട്ട് കുറച്ച് ആവശ്യത്തിന് പുളിയും പിന്നെ ഉപ്പ് ആവശ്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഇപ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ടപ്പോഴത്തേക്ക് ഇത്തിരി കൂടുതലായിപ്പോയി. ഉപ്പിട്ടില്ലെങ്കിലും പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അത് ഞാൻ വിട്ടുപോയി. എന്നാലും ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോൾ അറിഞ്ഞില്ലായിരുന്നു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ളൊരു പപ്പട ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ